ഞാനിന്ന് നിങ്ങളെ ഒരു വെറൈറ്റി ഫ്രൂട്ട് കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ പഴം കാണുന്നത്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ പേര് ബാർബഡോസ് ചെറി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്ത് തന്നെയായാലും ഇത് വലിയൊരു മരമാണ് കേട്ടോ. നന്നായി പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന അത്യാവശ്യം ഹൈറ്റിൽ നിൽക്കുന്ന ഒരു മരമാണ്. ഈ മരത്തിന് ഒരുപാട് ചില്ലകളുണ്ട്. ആ ചില്ലകൾ നിറച്ചും ഇതിൻ്റെ ഫ്രൂട്ടാണ് കേട്ടോ. ഈ പച്ച നിറത്തിലുള്ള ഇലേൻ്റെ ഇടയിൽ ഇതിൻ്റെ റെഡ് കളറുള്ള ഫ്രൂട്ട്സ് ഇങ്ങനെ കൊമ്പിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന കാണാൻ തന്നെ പ്രത്യേകിച്ചൊരു ഭംഗിയാണ്. ഇതിപ്പം പല കളേഴ്സ് ഇതിൽ കാണാം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പച്ച കളറുണ്ട്, യെല്ലോയിഷ് ഉണ്ട്, പിന്നെ ഒരു ഓറഞ്ച് കളറുണ്ട്, പഴുത്ത കളറിന് പഴുത്ത് വരുന്നതിന് റെഡ് കളറും. ഇതിൻ്റെ ഓരോ സ്റ്റേജിനും ഓരോ കളറാണ് കേട്ടോ.
ആ, ഇവിടെ വാടകയ്ക്ക് വേറെ താമസമില്ലാത്ത
അപ്പോൾ ഇതിൽ പഴുത്തതിനാണ് നല്ല മധുരം. അതിൻ്റെ തൊട്ട് പുറകിൽ വരുന്ന ആ ഓറഞ്ചും യെല്ലോ കളറുള്ള ഫ്രൂട്ടിന് പുളിപ്പ് രുചിയാണുള്ളത്.
ഇത് ഒരുപാട് വീട് വാടകയ്ക്ക് എടുത്തിട്ട് ഇതൊക്കെ തിന്നിട്ട് വാടക വേണ്ടെന്ന് പറഞ്ഞല്ലോ.
അപ്പോൾ ഇത് നമ്മൾ കഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ മാംസള ഭാഗം പെട്ടെന്ന് തന്നെ അലിഞ്ഞ് വായിലോട്ട് ചേരും. പിന്നെ ആ കുരു നമ്മൾ തുപ്പിക്കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിന് നല്ല മണമാണ് കേട്ടോ.
രതീഷേട്ടത് വലിയ മരമാകും കേട്ടോ.
ഒരു എന്താ പറയുക, എനിക്ക് ശരിക്കും കഴിച്ച് നോക്കിയപ്പം നമ്മുടെ ഈ ചെറിയ കശുമാവൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു ടേസ്റ്റ്, അതിൻ്റെ ഫുൾ ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ചെറിയൊരു സിമിലാരിറ്റി
അവിടെ ഉണ്ടല്ലോ നമ്മൾ വാങ്ങാൻ
ഇത് നിലത്ത് ചാടി പോണ സാധനമല്ലേടി?
എനിക്ക് തോന്നി. പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ മധുരം നല്ല രസമുണ്ട്. അതായത് മധുരം നല്ല മധുരവും പിന്നെ ചില കായ്കൾക്ക് പുളിപ്പും കൂടി ചേർന്നിട്ടുണ്ട്. അപ്പോൾ മണവും ആ രുചിയും ഒക്കെ കൂടി തോന്നിയപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടാണ് സംഭവം തോന്നിയത്.
ഈ വീഡിയോ എടുത്തിട്ട് അത് നേരെ ഷോർട്സ് ആക്കാൻ പറ്റുമോ?
അപ്പോൾ എനിക്ക് വേറൊരു സംഭവം എന്ന് പറയുന്നത് ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അതിൻ്റെ ചെടി നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കുക.
ഇല്ല അല്ലേ? അപ്പൊ കിട്ടുവോ? പക്ഷെ ഇത് എങ്ങനെയല്ലേ നമ്മൾ എടുക്കണത്?
ഇത് കാരണം ഇത് അത്യാവശ്യം ഹൈറ്റിൽ പോവും.
ചേച്ചി
അപ്പോൾ കുറച്ച് സ്ഥലമൊക്കെ ഉള്ളവർക്ക് ഈ പറഞ്ഞ പോലെ നമുക്കൊന്നും വളർത്താനായിട്ട് പറ്റില്ല. കാരണം നന്നായിട്ട് പടർന്ന് ഇത് അത്യാവശ്യം നല്ല ഹൈറ്റിലും പോയിട്ടുണ്ട്, നല്ല സ്പേസും ഇതിനാവശ്യമാണ്. ഇത് ഈ മരത്തിൽ ഇഷ്ടം പോലെ കിളികളുണ്ട് കേട്ടോ.
പറിക്കാനും മാത്രമല്ല തിന്നാനും മാത്രമല്ല.
ഞങ്ങൾ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്താ മുഴുവൻ കിളികളുടെ ഒച്ച കേൾക്കാം.
എടുത്തോട്ടെ, ഞങ്ങൾ കായ്ക്കുന്ന കൊമ്പ് എന്റെ മുഖം എടുക്കാണ്ടപ്പോ എന്റെ ഞാൻ എടുത്തു രതീഷേട്ടേക്ക് എടുത്തു.
ഇത്രയും നല്ല ഫ്രൂട്ട്സൊക്കെ ഉണ്ടുമ്പോൾ അവരെ സംബന്ധിച്ച് അടിപൊളി വിരുന്നൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അവരടിച്ചു പൊളിച്ച് ഇരുന്ന് കഴിക്കുന്ന ഫ്രൂട്ട്സൊക്കെയാണ് നമ്മളിങ്ങനെ
എന്ത് എന്റെ മുഖത്തുണ്ട് എടുത്ത്
എന്നെ എടുക്കണ്ട, എന്നെ പല്ലായിരിക്കും അതുകൊണ്ട്.
പറിക്കുന്നത്. അപ്പം ഇതിൻ്റെ താഴെ ഈ ഒരു വലിയ മരത്തിൻ്റെ താഴെ നിറച്ചും,
എന്തോരം താഴെ കിടക്കണേ എനിക്ക്.
താഴത്തെ എടുത്തു.
ഞാൻ ആദ്യം കാണിച്ചുള്ളൂ കണ്ടോ, നിറച്ചും ഇതിൻ്റെ ഫ്രൂട്ട്സാണ് കിടക്കുന്നത്. എനിക്ക് ഈ നിലത്ത് കിടക്കണ കണ്ടിട്ട് സത്യം പറഞ്ഞ് എനിക്ക് സങ്കടമാണ് വന്നത്. കാരണം അത്രയും ഫ്രൂട്ട്സ് നിലത്ത് കിടക്കുന്നുണ്ട്. നമ്മൾക്ക് ഈ എന്താ പറയുക, മരത്തിലോട്ട് നോക്കുമ്പോഴും ഇതാണ്, നിലത്തോട്ട് നോക്കുമ്പോഴും ഇത് കിടക്കുന്നതാണ്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ തന്നെ ഒരു നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു ഈ പഴുത്ത പഴത്തിൻ്റെയൊക്കെ എന്തായാലും കിടു സാധനമാണിത്.
ഓവർ നേരത്തെ പറിക്കണം അതിനകത്ത്.
അപ്പോൾ എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ, നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ.